Hello all, നമുക്ക് Educational Research എന്ന പേപ്പറിന്റെ ബ്ലോക്ക് 1 ആയ പേഴ്സ്പെക്റ്റീവ് ഓഫ് നോളജ് ഇതിലെ യൂണിറ്റ് 1 ഒന്ന് നോക്കാം. ഈ യൂണിറ്റ് 1-ന്റെ പാർട്ട് 1 ആണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇൻട്രൊഡക്ഷൻ ടു Educational Research എന്നാണ് യൂണിറ്റ് 1-ന്റെ ടോപ്പിക്. ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് introduction, objectives, knowledge nature and types, that is what is knowledge and types of knowledge, sources of knowledge, nature and conceptions of social reality. Introduction. Knowledge, അറിവ് അല്ലെ? അറിവെന്ന് പറയുന്നത് ഓരോ 8 വർഷം കൂടുമ്പോഴും എന്ത് സംഭവിക്കുന്നു? ഇരട്ടിയാകുന്നു എന്നാണ് ഗവേഷകര് കണ്ടുപിടിച്ചു വെച്ചിരിക്കുന്നത്. അതെന്തായിരിക്കും അതിന് കാരണം? ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ല. അറിവ് കൂടിക്കൂടി വരുവാണെന്നറിയാം അല്ലെ? എന്താണ് ഇങ്ങനെ ഇരട്ടിയാകുന്നതിന് കാരണം? അത് മനുഷ്യരിലെ ജിജ്ഞാസയാണ്, ക്യൂരിയോസിറ്റിയാണ്. ജിജ്ഞാസ, ഇതാണ് നമ്മുടെ മാനവിക പൊതുമുതൽ, അതായത് ഹ്യൂമൻ കോമൺവെൽത്ത് എന്നറിയപ്പെടുന്നത്. ഇതിൽ നിന്ന് എന്ത് ചെയ്യുന്നുണ്ട്? ഇതിലേക്ക് അറിവ് സംഭാവന ചെയ്യുകയും എല്ലാ ആൾക്കാരും ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു ഹ്യൂമൻ കോമൺവെൽത്തിനകത്ത് അറിവ് എന്ത് ചെയ്യുന്നു? എല്ലാ രാജ്യക്കാരും എല്ലാ നേഷനിലുള്ളവരും ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാലഘട്ടത്തെ നമുക്ക് എന്ത് വിളിക്കാം? ഏജ് ഓഫ് നോളജ്, അറിവിന്റെ കാലഘട്ടം എന്നാണ് വിളിക്കുന്നത്. ഈ നോളജ് എന്ന് പറയുന്നത്, ഈ അറിവ് സൃഷ്ടിക്കുകയും കൈമാറുകയും, അതായത് പങ്കുവെക്കുകയും സ്വയം മനസ്സിലാക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് തുല്യ പ്രാധാന്യമുള്ള കാര്യമാണ്. To create, share and understand by themselves, it's a equal importance. ഈ മൂന്ന് കാര്യവും ഈക്വലി ഇമ്പോർട്ടന്റ് ആണ്. ഇതുപോലെ തന്നെയാണ് വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലും. ഇങ്ങനെ സൃഷ്ടിക്കുകയും കൈമാറുകയും എന്ത് ചെയ്യുന്നു, അത് സ്വയം മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ് എഡ്യൂക്കേഷനും അറിവും എന്ന് പറയുന്നത്. നെക്സ്റ്റ്, നോളജ് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നതെന്നുള്ള രണ്ടാമത്തെ റീസൺ. ആദ്യത്തെ റീസൺ പറഞ്ഞു, നോളജ് സൃഷ്ടിക്കുന്നതിന്റെ ഒന്നാമത്തെ റീസൺ എന്താണ്? മുഖ്യ കാരണം ജിജ്ഞാസയാണ് മനുഷ്യരിലെ. എന്നാൽ നോളജ് സൃഷ്ടിക്കുന്നതിലെ രണ്ടാമത്തെ മുഖ്യ കാരണം എന്ന് പറയുന്നത് പ്രശ്നങ്ങളാണ്. വിവിധ മേഖലകളിലുള്ള പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് എഡ്യൂക്കേഷണൽ മേഖലയിലുള്ള പ്രശ്നങ്ങളാണ് ഒരു മുഖ്യ കാരണം. അതായത് അറിവ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം? നമുക്ക് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കും അല്ലെ? അതുകൊണ്ട് തന്നെ അറിവ് നേടാൻ വേണ്ടിയിട്ട് എല്ലാവരും മത്സരമാണ്. എല്ലാ രാജ്യക്കാരും എല്ലാ ആൾക്കാരും എല്ലാ മനുഷ്യരും എന്താണ്? അറിവ് നേടാന് മത്സരമാണ്. കാരണം അറിവെന്ന് പറയുന്നത്, നോളജ് എന്ന് പറയുന്നത് സ്ട്രെങ്ത് ആണ്. Knowledge is power or strength. അതൊരു ശക്തിയാണ്. ഈ അറിവെന്ന് പറഞ്ഞ ശക്തി നേടിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കാം? പുതിയ അറിവ് കിട്ടിയാല് പുതിയ ടെക്നോളജി, നൂതന സാങ്കേതിക വിദ്യകൾ നമ്മൾക്ക് നേടാൻ കഴിയും. അതെന്ത് ചെയ്യുന്നു? വിപണിയിൽ വിറ്റഴിക്കുകയും അതുവഴി നമ്മളുടെ നേഷന് പുരോഗതി, വികസനം ഉണ്ടാവുകയും ചെയ്യുന്നു. ഈ അറിവ് എന്തായിരിക്കണം? നമ്മൾക്ക് പ്രോബ്ലംസ് സോൾവ് ചെയ്യാനുള്ള മാർഗം കാണിക്കുന്നത് കൂടി ആയിരിക്കും. നോളജ് ക്രിയേറ്റ് ചെയ്യുന്നതിലെ മൂന്നാമത്തെ റീസൺ എന്ന് പറയുന്നത് എന്താണ്?
മൂന്നാമത്തെ റീസൺ എന്ന് പറയുന്നത് ഡിസിഷൻ ആണ്. അതായത് എല്ലാ ആൾക്കാരും ഡിസിഷൻസ് എടുക്കാറുണ്ട്, തീരുമാനം എടുക്കാറുണ്ട്. അത് ജീവിതത്തിൽ എല്ലാവരും എടുക്കാറുണ്ട്. അത് പ്രൊഫഷണൽ ജീവിതത്തിൽ ആണ് മെയിൻ കാര്യമായിട്ട് വരുന്നത്. അപ്പം ഡിസിഷൻസ് റൈറ്റ് ടൈമിൽ റൈറ്റ് ഡിസിഷൻ എടുക്കുക എന്നുള്ളത് വളരെ പ്രയാസപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോ നമ്മൾക്ക് ജീവിത വിജയം നേടണമെങ്കിൽ എന്ത് വേണം? അറിവ് വേണം. അതേപോലെ തന്നെയാണ് എഡ്യൂക്കേഷനും. വിദ്യാഭ്യാസം അറിവും ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ജീവിത വിജയം നേടാൻ അല്ലെങ്കിൽ ഏതൊരു മേഖലയിലും വിജയം മുന്നേറാൻ സാധിക്കും. ഇന്ത്യ എന്ന് പറയുന്ന നേഷൻ എന്താണ്? എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ അറിവ് നേടുന്നതിന് ഉത്സാഹം കാണിക്കുന്ന ഒരു നേഷനാണ്. തന്റെ രാജ്യത്തെ ജനങ്ങളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും എല്ലാം നിറവേറ്റാൻ ഉത്തരവാദിത്തമുള്ള രാജ്യമാണ്. അതുകൊണ്ട് തന്നെ എന്താണ്? അറിവ് നേടാനുള്ള ഒരു ഉത്സാഹമുണ്ട്. എല്ലാ രാജ്യക്കാരും കോമ്പറ്റീഷനാണ് അറിവ് നേടാനുള്ള. അപ്പം ഇന്ത്യ എന്ന രാജ്യത്തിലും ഇതേ അവസ്ഥ തന്നെയാണ്. അതുകൊണ്ട് എന്താണ് ഇന്ത്യക്ക് അല്ലെങ്കിൽ അറിവ് നേടാൻ ഉത്സാഹമുള്ള ഒരു നേഷന് എന്ത് സംഭവിക്കുന്നു? പുരോഗതി അല്ലെങ്കിൽ സമൃദ്ധിയും പുരോഗതിയും ഉണ്ടാകാൻ കാരണമാകുന്നു. നോളജ് ക്രിയേറ്റ് ചെയ്യുക, അത് എന്തിനു കാരണമാകുക? പ്രോബ്ലംസ് സോൾവ് ചെയ്യാൻ കാരണമാകുക. അത് എന്തിനു വഴിവെക്കുന്നു? വിദ്യാഭ്യാസം എൻഹാൻസ് ചെയ്യിക്കാൻ സഹായിക്കുന്നു. ഇനി ഹയർ എഡ്യൂക്കേഷനിൽ എങ്ങനെ നമുക്ക് എൻഹാൻസ്മെന്റ് നടത്താം? അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു 15 വർഷമെങ്കിലും പുറകോട്ട് ചിന്തിക്കേണ്ടി വരും, അല്ലെ? 15 വർഷം എന്ന് പറയുമ്പോഴത്തെ പ്രാഥമിക തലത്തിലെ പ്രൈമറി ലെവലിൽ നിന്ന് തന്നെ നമ്മൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതായിട്ട് വരും. അതായത് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് ഒരു കുമുലേറ്റീവ് പ്രോസസ്സാണ്. അതായത് ഒരു സമാഹരണ സ്വഭാവമാണ് നമ്മളുടെ എഡ്യൂക്കേഷൻ വിദ്യാഭ്യാസത്തിനുള്ളത്. അതായത് ക്രമേണ കൂടി വരുന്നതാണ്, ഗ്രാജുവൽ അഡീഷൻ ഓവർ ടൈം ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് വേണം? പ്രൈമറി ലെവലിൽ പ്രാഥമിക തലത്തിൽ തന്നെ നമ്മൾ എഡ്യൂക്കേഷൻ ഒരു എൻഹാൻസ്മെന്റ് അല്ലെങ്കിൽ ഒരു അറിവ് നോളജ് കിട്ടിയാൽ മാത്രമേ ഒരു ബെറ്റർ എൻഹാൻസ്മെന്റ് നമുക്ക് എവിടെ കിട്ടത്തുള്ളൂ? ഹയർ എഡ്യൂക്കേഷൻ വരുമ്പോൾ ലഭിക്കുകയുള്ളൂ. ഒരു സ്ട്രോങ് ബിൽഡിങ് പണിയണമെങ്കിൽ എന്ത് വേണം? ഒരു സ്ട്രോങ് ബേസ്മെന്റ് വേണം. അതേപോലെ തന്നെയാണ് പ്രൈമറി തലത്തിൽ സ്ട്രോങ് ബേസ്മെന്റ് കിട്ടിയാൽ മാത്രമേ ഹയർ എഡ്യൂക്കേഷൻ എൻഹാൻസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതേപോലെ നോളജ് ക്രിയേറ്റ് ചെയ്യുക എന്ന ഈ ജോലിയാണ് ആരുടേത്? നമ്മളുടെ എഡ്യൂക്കേഷണലിസ്റ്റിന്റെ അല്ലെ എഡ്യൂക്കേഷണൽ റിസർച്ചിന്റെ ഗവേഷകരുടെ ജോലി എന്ന് പറയുന്നത് ഈ നോളജ് സൃഷ്ടിക്കുക എന്നുള്ളത്. ഒബ്ജക്റ്റീവ്സ് നോക്കാം. ഈ ഒരു യൂണിറ്റിന്റെ ഒബ്ജക്റ്റീവ്സ് ആണ് explain the types of and traditions of knowledge. ഏതൊക്കെ തരം അറിവുകളാണെന്നും അത് കടന്നു വന്ന പാരമ്പര്യ വശങ്ങളുമാണ് ഒരെണ്ണം. അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്നു. Describe various sources of knowledge. അറിവിന്റെ വിവിധ ഉറവിടങ്ങൾ ഡിസ്ക്രൈബ് ചെയ്യുന്നു. Differentiate between the objectivist and the subjectivist conceptions of social reality. Social റിയാലിറ്റിയിലെ രണ്ട് തരം പെർസ്പെക്റ്റീവ്സ് ഉണ്ട്, കാഴ്ചപ്പാടുകളുണ്ട്. ഒബ്ജക്റ്റിവിസ്റ്റും ഉണ്ട്, സബ്ജക്റ്റിവിസ്റ്റും ഉണ്ട്. അതിനെ ഒന്ന് ഡിഫറൻഷിയേറ്റ് ചെയ്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നു. List purposes of research. Research ഗവേഷണം നടത്തുന്നതിന്റെ ഉദ്ദേശ്യങ്ങൾ എന്തൊക്കെയാണെന്ന് ലിസ്റ്റ് ചെയ്യുന്നു. Describe the nature and scope of educational research. Educational റിസർച്ചിന്റെ വിദ്യാഭ്യാസ ഗവേഷണത്തിന്റെ സ്വഭാവവും അതിന്റെ പരിധികളും സ്കോപ്പ് എന്താണ് ഇതിവിടെ ഡിസ്ക്രൈബ് ചെയ്യുന്നുണ്ട്. Explain the major types of studies in educational research. Educational റിസർച്ചിൽ വിവിധ തരം സ്റ്റഡീസ് ഉണ്ടെന്ന് പറഞ്ഞു. Experimental research, historical research, case study, അങ്ങനെ വിവിധ തരം റിസർച്ച് സ്റ്റഡീസ് ഉണ്ട്. അവ ഏതൊക്കെയാണെന്ന് ജസ്റ്റ് ഇതിൽ ഈ ഒരു യൂണിറ്റിൽ എക്സ്പ്ലെയിൻ ചെയ്ത് മെൻഷൻ ചെയ്ത് പോകുന്നുണ്ട്. Knowledge nature and types. First വരുന്നത് അറിവ്, അതിന്റെ സ്വഭാവങ്ങൾ അല്ലെങ്കിൽ വിവിധ തരം അറിവുകൾ ഏതൊക്കെയാണ് എന്നാണ് ഈ ഒരു ഫസ്റ്റില് വരുന്നത്. What is knowledge? Knowledge എന്താണ്? നോളജ് എന്ന് പറയുമ്പോൾ നമുക്കതിനെ അത്ര പെട്ടെന്ന് അങ്ങോട്ട് നിർവചിക്കാൻ പറ്റില്ല അല്ലെ? നോളജ് എന്ന വാക്ക് വന്നിരിക്കുന്നത് എവിടെ നിന്നാണെന്നറിയാമോ? അത് ടു നോ എന്ന, അറിയുക എന്ന വാക്കിൽ നിന്നാണ്, ഒരു വെർബിൽ നിന്നാണ് നോളജ് എന്ന വാക്ക് ഉത്ഭവിച്ചിരിക്കുന്നത്. നോളജ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരു വ്യക്തിക്കുള്ള അറിവാണ് അല്ലെ? അത് വ്യക്തിഗത അറിവാണ്, അത് പേഴ്സണൽ നോളജ് ആണ്. അത് മറ്റൊരാളിൽ നിന്ന് വ്യത്യാസമായിരിക്കും, അത് പരീക്ഷിക്കപ്പെട്ടതോ ഒന്നുമല്ല. ചിലപ്പോൾ പാരമ്പര്യമായിട്ട് കൈമാറി വന്ന കേട്ടറിഞ്ഞ അറിവായിരിക്കാം. അതിനൊരു ടെസ്റ്റബിൾ അല്ല, അത് പ്രൂവ് ചെയ്തതല്ല, വ്യക്തിഗതമാണ്, പേഴ്സണൽ നോളജ് ആണ്. അത് ആ ഒരു വ്യക്തി എന്താണോ സത്യമെന്ന് വിചാരിക്കുന്നത്, വിശ്വസിക്കുന്നത്, അതാണ് അയാളുടെ അറിവ്. അതേസമയം നമുക്ക് ഗവേഷണത്തിന്, റിസർച്ചിന് വേണ്ട അറിവെന്ന് പറയുന്നത് ഈ പേഴ്സണൽ നോളജ് അല്ല, വ്യക്തിഗത അറിവല്ല വേണ്ടത്. അവിടെ വേണ്ടത് സയന്റിഫിക് നോളജ് ആണ്, ശാസ്ത്രീയപരമായി കിട്ടിയ അറിവാണ്. അതായത് ടെസ്റ്റ് ചെയ്ത് പ്രൂവ് ചെയ്ത, വാലിഡിറ്റി ഉള്ള, വൈഡ്ലി അക്സെപ്റ്റ് ചെയ്ത, എല്ലാവരും അംഗീകരിക്കുന്ന ശാസ്ത്രീയമായ അറിവാണ് നമുക്ക് വേണ്ടത്. റിസർച്ചിൽ സയന്റിഫിക് നോളജ് ആണ് ആവശ്യം. സയന്റിഫിക് നോളജ് എന്താന്ന് പറഞ്ഞാൽ examined, tested and validated, forms the foundation of intellectual heritage. അത് ബുദ്ധിപരമായിട്ട് അത് കൈമാറി വന്നതാണ്, അല്ലാതെ പാരമ്പര്യമായിട്ട് കൈമാറി വന്നതല്ല, അത് പ്രൂവ് ചെയ്ത് വന്നതാണ്. പാസ്ഡ് ത്രൂ എഡ്യൂക്കേഷൻ, അത് പാരമ്പര്യമായിട്ട് കൈമാറി വന്നതല്ല, ട്രഡീഷണലി വന്നതല്ല, അത് വിദ്യാഭ്യാസത്തിലൂടെയാണ് കൈമാറി വന്നത്. Represent shared truths and standard of evidence. സത്യമായ അറിവ് എങ്ങനെ വരുന്നു? എവിഡൻസിന്റെ സഹായത്തോടെ നമുക്ക് കൈമാറി, എഡ്യൂക്കേഷൻ വഴി കൈമാറി വന്ന, ടെസ്റ്റ് ചെയ്ത, പ്രൂവ് ചെയ്ത, വൈഡ്ലി അക്സെപ്റ്റ് ചെയ്ത അറിവാണ് scientific knowledge. Knowledge and cognitive standards എന്ന് പറയുമ്പോൾ നമ്മളുടെ ഇന്റലക്ച്വൽ ലെവലിലെ അറിവെന്ന് പറയുന്നത്, അതായത് ബുദ്ധിശേഷിയുടെ ആകെ ഉള്ളടക്കമാണ് നമുക്ക് അറിവെന്ന് പറയാൻ സാധിക്കുന്നത്. അതെന്താണ്? നമ്മുടെ സത്യമായ അറിവാണ്. അത് involves reasoning, experience and experimentation. ഇപ്പം അനുഭവവും പരീക്ഷണവും എല്ലാം അതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇനി ഫിലോസഫിക്കൽ ട്രഡീഷൻസ് ഓഫ് നോളജ് ഏതൊക്കെയാണെന്ന് നോക്കാം. അതായത് പാരമ്പര്യമായിട്ട് അറിവ് വന്ന വശങ്ങൾ നോക്കാം. മൂന്ന് തരമാണ് പ്രധാനമായിട്ട്: റാഷണലിസം, എംപെരിസിസം, പ്രാഗ്മാറ്റിസം. റാഷണലിസം എന്ന് പറയുമ്പോൾ അറിയാം, യുക്തിചിന്താപരമായത്. അതായത് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മാത്തമാറ്റിക്സ് എക്സാം, അത് ചിന്തനം വഴിയാണ് നമ്മൾ ചെയ്യുന്നത്, അല്ലാതെ അവിടെ ഒരു വേറെ ഒരു പരീക്ഷണമോ നിരീക്ഷണമോ ഒന്നും നടക്കുന്നില്ല, സർവേ ഒന്നും എടുക്കുന്നില്ല അവിടെ. അവിടെ ജസ്റ്റ് നമ്മൾ മാത്തമാറ്റിക്കലി ചിന്തിച്ചാണ് വരുന്നത്. അപ്പം യുക്തിചിന്താപരമായി കിട്ടുന്ന നോളജാണ് റാഷണലിസം. എംപിരിസിസം എന്ന് പറയുന്നത് അനുഭവത്തിന്റെ ഒബ്സർവേഷനിലൂടെ അല്ലെങ്കിൽ റീസണിങ്ങിലൂടെ വരുന്നതാണ്. അവിടെ ചിന്തനത്തിനോ നിരീക്ഷിക്കുന്നതിനോ ഒന്നുമില്ല. അവിടെ അനുഭവമാണ് എംപിരിസിസത്തിന് ഇമ്പോർട്ടൻസ് വരുന്നത്. പ്രാഗ്മാറ്റിസം എന്ന് പറയുമ്പോൾ പ്രായോഗിക തലത്തിൽ വരുന്നു. അവിടെ ചിന്തനോ ഇല്ല, അനുഭവവും അല്ല. അവിടെ പ്രയോഗത്തിൽ വരുന്നുണ്ടെങ്കിൽ മാത്രമേ എന്താവുന്നുള്ളൂ, അതൊരു അറിവായിട്ട് പറയുന്നുള്ളൂ. നെക്സ്റ്റ് ടൈപ്സ് ഓഫ് നോളജ് ആണ്. അറിവ്, എത്ര തരം അറിവുകളുണ്ട്? Declarative knowledge, functioning knowledge, procedural knowledge, conditional knowledge. ഇതിന്റെ പേരിൽ നിന്ന് തന്നെ നമുക്ക് എന്തൊക്കെയാണെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കും. ഫസ്റ്റ് ഡിക്ലറേറ്റീവ് നോളജ് എന്താന്ന് നോക്കാം. ഡിക്ലറേറ്റീവ് നോളജ് നമുക്ക് പ്രൊപ്പോസിഷണൽ നോളജ് എന്ന് കൂടി പറയാം. അതായത് എന്താണ് എന്ന് ഉത്തരം കിട്ടിയാൽ എന്താണ്? ഡിക്ലറേറ്റീവ് നോളജ് ആണ്. സോളാർ സിസ്റ്റം എക്സാമ്പിൾ പറഞ്ഞാൽ അത് എന്താണെന്ന് പറയുന്നത്, ആ മോഡൽ എന്താണെന്ന് പറയുന്നതാണ് ഡിക്ലറേറ്റീവ് നോളജ്, പ്രഖ്യാപനാത്മകമായ അറിവാണ്. അതേപോലെ സീസൺസ്, കാലങ്ങൾ എന്താണ്, നമ്മുടെ ലേണിംഗ് തിയറീസ്, എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട ലേണിംഗ് തിയറീസ് എന്താണ് പറഞ്ഞാൽ അത് ഡിക്ലറേറ്റീവ് നോളജ് ആണ്. നോയിങ് what, എന്താണെന്ന് അറിയുക. സമയം ഫങ്ഷനിങ് നോളജ് എന്ന് പറയുന്നത് ഹൗ എന്നുള്ള ഉത്തരം കിട്ടണം. നോയിങ് how, എന്തുകൊണ്ടാണ്, എങ്ങനെയാണ്, ഹൗ എങ്ങനെയാണ് എന്ന് ഉത്തരം വേണം. അതായത് സോളാർ സിസ്റ്റം അത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, ലേണിംഗ് തിയറീസ് എങ്ങനെയാണ്, ലേണിംഗ് തിയറീസ് ഒരു ടീച്ചിങ് മെത്തേഡ് ഡിസൈൻ ചെയ്യാൻ സഹായിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ള ഉത്തരം കിട്ടിയാൽ എന്താണത്? ഫങ്ഷനിങ് നോളജ് ആണ്. റിയൽ വേൾഡ് സിറ്റുവേഷൻ ആണ് അവിടെ നമുക്ക് പറയാൻ സാധിക്കുന്നത്. അതായത് എങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുന്നത് എന്നുള്ള അറിവ്. നെക്സ്റ്റ് പ്രൊസീജിയറൽ നോളജ് എന്ന് പറയുന്നത് പെർഫോമൻസ് ബേസ് ചെയ്തിട്ടാണ്. Skill based and performance oriented. എന്താണോ, അതായത് ഒരു മാത്സിന്റെ പ്രോബ്ലം, മാത്തമാറ്റിക്കൽ പ്രോബ്ലം സോൾവ് ചെയ്യുമ്പോൾ അവിടെ സ്റ്റെപ്പ് പ്രൊസീജിയർ ആയിട്ട് കടന്നു പോകുന്നു. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. അതേപോലെ ഒരു കുക്കിംഗ് ഇൻഗ്രീഡിയൻസ് എല്ലാം എടുത്തു വെച്ചിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണ് നമ്മളൊരു കാര്യം കുക്ക് ചെയ്യുന്നത്. ഇതൊക്കെ എന്താണ്? പ്രൊസീജിയറൽ നോളജ് ആണ്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് പ്രൊസീജിയറിലൂടെ കടന്നു പോകുന്നു. കണ്ടീഷണൽ നോളജ് എന്ന് പറയുന്നത് നമ്മളുടെ ഡിക്ലറേറ്റീവ് നോളജും ഈ പറഞ്ഞ പ്രൊസീജിയറൽ നോളജും കൂടെ ചേർന്നതാണ്. അതായത് തിയറി ഉണ്ട്, ഡിക്ലറേറ്റീവ് നോളജ് പ്രഖ്യാപനാത്മകമായ അറിവ്, അതായത് തിയറി ഉണ്ട് അവിടെ, അതിന്റെ കൂടെ എന്ത് വേണം, എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ള സ്റ്റെപ്സും കൂടെ ഉണ്ട്. അത് രണ്ടും കൂടെ ചേരുമ്പോഴാണ് കണ്ടീഷണൽ നോളജായി മാറുന്നത്. For example, choosing an appropriate teaching method for different learners in diverse learners. അതായത് വ്യത്യസ്തപരമായ കുട്ടികൾക്ക് എന്ത് ചെയ്യുന്നു, അവർക്ക് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഒരു ടീച്ചിങ് മെത്തേഡ് ചൂസ് ചെയ്യുക, സെലക്ട് ചെയ്യുക എന്ന് പറയുന്നത് എന്താണ്? കണ്ടീഷണൽ നോളജ് ആണ്. തിയറി ഉണ്ട് അവിടെ, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് അവിടെ ആപ്ലിക്കേഷൻ നടക്കുകയും ചെയ്യുന്നുണ്ട്. സോഴ്സസ് ഓഫ് നോളജ്, നോളജ് ഉണ്ടായ ഉറവിടങ്ങൾ, ഉണ്ടാകുന്ന ഉറവിടങ്ങൾ ഏതൊക്കെയാണ്? അറിയാം, മനുഷ്യരെന്താണ് സാധാരണ ഉത്തരങ്ങൾ തേടി പോകുന്ന ഒരു ഉണ്ട്. എന്താണ് പ്രശ്നം, ഒരു പ്രശ്നത്തിന് എന്താണ് കാരണം എന്നറിയാനുള്ള ആഗ്രഹമുള്ളവരാണ്. അത് എന്ത് ചെയ്യുന്നു? അറിവ് കൂട്ടാനുള്ള കാരണമാക്കുന്നു. ഈ നോളജ് ഇങ്ങനെ പല തരത്തിലാണ് നമുക്ക് നേടാൻ കഴിയുന്നത്. മെയിൻ സോഴ്സസ് ഓഫ് നോളജ് എന്ന് പറയുന്നത് എക്സ്പീരിയൻസ്, അനുഭവമാണ്, അനുഭവം. പിന്നീട് സോഷ്യൽ കസ്റ്റംസ് ആൻഡ് ട്രഡീഷൻസ്, പാരമ്പര്യമായിട്ട് സോഷ്യൽ കസ്റ്റംസ് ആൻഡ് ട്രഡീഷൻസ് വഴി നമുക്ക് നോളജ് കിട്ടുന്നു. റീസണിങ് എന്ന് പറയുമ്പം രണ്ട് തരം റീസണിങ് ഉണ്ട്, ഡിഡക്റ്റീവും ഉണ്ട്, ഇൻഡക്റ്റീവും ഉണ്ട്. സയന്റിഫിക് മെത്തേഡ് ആദ്യമേ പറഞ്ഞു, ടെസ്റ്റ് ചെയ്ത് പ്രൂവ് ചെയ്ത ശാസ്ത്രീയപരമായ നോളജ്. ഇത് ഇത്രയുമാണ് മെയിൻ സോഴ്സസ് ഓഫ് നോളജ് എന്ന് പറയുന്നത്. ഓരോന്നും ഒന്ന് നോക്കാം. എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോഴേ അറിയാം, അനുഭവം. നമ്മൾ ഡെയിലി എന്തെങ്കിലുമൊക്കെ അനുഭവത്തിലൂടെയാണ് ഓരോ ദിവസം കടന്നു പോകുന്നത്. അതെല്ലാം എന്താണ്? നമ്മൾ മനുഷ്യർക്കൊരു അനുഭവം, ഓരോ അനുഭവം എന്താണ്? ഒരറിവാണ്. അതായത് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ sun rising in the east നമ്മൾ അനുഭവിക്കുന്ന ഒരു കാര്യമാണ് അല്ലെ. സൺ ഈസ്റ്റിലാണ് ഉദിക്കുന്നത്, റൈസ് ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ അനുഭവിക്കുന്ന ഒരു കാര്യമാണ്. അതങ്ങനെ അനുഭവിച്ച് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. അതുപോലെ ഡിഫറെന്റ് ടേസ്റ്റ്, പുളി, ഉപ്പ്, മധുര, എരിവ്, ഇതെല്ലാം നമ്മൾ അനുഭവിച്ചറിഞ്ഞ അറിവുകളാണ്. Next social customs and traditions എന്ന് പറയുമ്പോൾ പാരമ്പര്യമായിട്ട് കൈമാറി വന്ന അറിവുകളാണ്. അത് ചിലപ്പോൾ ശരിയാകാം, തെറ്റാകാം. അതാണ് അതിന്റെ ലിമിറ്റേഷൻസ്. കൈമാറി വന്നതാണ്, അവിടെ ഒരു ടെസ്റ്റ് ചെയ്തതോ ഒന്നുമല്ല, നമുക്ക് അനുഭവം ഇല്ല, അത് കൈമാറി വന്നതാണ്. കൾച്ചറൽ പ്രാക്ടീസസിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ കളക്റ്റീവ് വിസ്ഡത്തിന്റെ ഭാഗമായിട്ട് കടന്നുകൂടി വന്ന നമുക്ക് കിട്ടിയ അറിവാണ്. അത് ചിലപ്പം ചേഞ്ച് ചെയ്യാം അല്ലെ, കാരണം അത് നമുക്ക് കൈമാറി വന്നതാണ്. അതിന് സയന്റിഫിക് ബേസിസ് ഇല്ല, ലാക്ക് ഓഫ് സയന്റിഫിക് ബേസിസ്. ചിലപ്പോൾ സൂപ്പർസ്റ്റീഷ്യസ് ഒക്കെ ആയിരിക്കും, ഔട്ട്ഡേറ്റഡ് ആയിരിക്കാം, ഇതിന്റെ കാലഘട്ടത്തെ മറികടന്നുള്ള അറിവുകളായിരിക്കാം, അല്ലെങ്കിൽ സൂപ്പർസ്റ്റീഷ്യസ് ആയിരിക്കാം. റീസണിങ് എന്ന് പറയുമ്പോൾ logical approach to discovering truth ആണ്. അതായത് ഒരു സത്യത്തെ അറിയാനുള്ള ലോജിക്കൽ അപ്രോച്ച് ആണ് റീസണിങ് എന്ന് പറയുന്നത്. റീസണിങ്ങിനെ രണ്ട് ടൈപ്പായിട്ട് എടുക്കാം. ഡിഡക്റ്റീവ് റീസണിംഗ് ഉണ്ട്, ഇൻഡക്റ്റീവ് റീസണിംഗ് ഉണ്ട്. ഡിഡക്റ്റീവ് എന്ന് പറയുമ്പോൾ തന്നെ അറിയാം ജനറൽ ടു സ്പെസിഫിക്, അതായത് ജനറലായ ചേർട്ടൺ കൺക്ലൂഷനിൽ എന്ത് ചെയ്യുന്നു, സ്പെസിഫിക്കിലോട്ട് പോകുന്നു. അതായത് ഒരു എക്സാമ്പിൾ പറഞ്ഞാല് ഓൾ മെൻ are mortal, എല്ലാ മനുഷ്യരും എന്താണ്, മോർട്ടൽ ആണെന്ന് നമ്മൾ പറയുന്നു. അങ്ങനെ പറയുമ്പോൾ പറയാം രാമൻ ഒരു മനുഷ്യനാണ്, അതിനാൽ രാമൻ എന്താണ്, മോർട്ടലാണ്. അതായത് ഓൾ മെൻ, എല്ലാ മനുഷ്യരും മോർട്ടലാന്ന് പറഞ്ഞു. അപ്പം രാമൻ ഒരു മനുഷ്യനാണ്, അതുകൊണ്ട് എന്താണ്, രാമൻ മോർട്ടലാണ്. അതാണ് ജനറലായ എല്ലാ മനുഷ്യരും മോർട്ടലാന്ന് പറഞ്ഞ ജനറൽ സ്റ്റേറ്റ്മെന്റിൽ നിന്ന് നമ്മൾ സ്പെസിഫിക് ആയ രാമൻ ഒരു മോർട്ടൽ ആണെന്നതിലേക്ക് എത്തുന്നു. അതാണ് ഡിഡക്റ്റീവ് റീസണിങ്. അതിന് ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ് ഇൻഡക്റ്റീവ് റീസണിങ്. അതായത് ഇൻഡക്റ്റീവ് റീസണിങ് എന്ന് പറയുമ്പോൾ സ്പെസിഫിക് ആയിട്ട് ഒരു ഒബ്സർവേഷൻ, അതിൽ നിന്ന് എന്താവുന്നു, ജനറൽ ആയിട്ടൊരു ഒബ്സർവേഷൻ എടുക്കുന്നു. അതായത് നമ്മൾ പറയുന്നു ചില ഏതെങ്കിലും ഒരു മെറ്റൽ ഹീറ്റിൽ കാണിച്ചപ്പോൾ എക്സ്പാൻഡ് ചെയ്തു, അതൊരു സ്പെസിഫിക് ആയിരുന്നു. പക്ഷെ അവിടെ നിന്ന് എന്ത് മനസ്സിലാക്കുന്നു, ഏത് മെറ്റലും ഹീറ്റ് ചെയ്താൽ എന്ത് സംഭവിക്കുന്നു, എക്സ്പാൻഡ് ചെയ്യുന്നു. അതാണ് inductive reasoning, specific to general. Scientific method ആണ് നെക്സ്റ്റ് സോഴ്സ് നമുക്ക് അറിവ് നേടാനുള്ള. അത് എന്താണെന്ന് ആദ്യമേ പറഞ്ഞു, റിസർച്ചിൽ ആവശ്യമുള്ളത് സയന്റിഫിക് മെത്തേഡാന്ന് പറഞ്ഞു. അതായത് നമ്മൾ ടെസ്റ്റ് ചെയ്ത് പ്രൂവ് ചെയ്ത നോളജ് ആണ് സയന്റിഫിക് മെത്തേഡിലൂടെയുള്ള സയന്റിഫിക് നോളജ്. അതായത് പ്യുവർ റീസണിങ് ഉണ്ട്, അത് റിസർച്ചിലാണ് ഇത് യൂസ് ചെയ്യുന്നത്. ഇതിന് പറയുന്ന മറ്റൊരു സയന്റിഫിക് മെത്തേഡിന് പറയുന്ന മറ്റൊരു പേരാണ് ഹൈപ്പോതെറ്റിക്കോ ഡിഡക്റ്റീവ് മെത്തേഡ്. അപ്പോൾ സയന്റിഫിക് മെത്തേഡിന് പകരം ഹൈപ്പോതെറ്റിക്കോ ഡിഡക്റ്റീവ് മെത്തേഡ് എന്താണെന്നോ അല്ലെങ്കിൽ ആ ഒരു വേർഡായിരിക്കും നമുക്ക് സാധാരണ ചിലപ്പോൾ ക്വസ്റ്റ്യൻസിലൊക്കെ വരുന്നത്. അപ്പോൾ സയന്റിഫിക് മെത്തേഡ് ആണ് ഹൈപ്പോതെറ്റിക്കോ ഡിഡക്റ്റീവ് മെത്തേഡ് എന്നുള്ളതെന്ന് ഓർത്തു വെച്ചേക്കണം. ഇതെന്താണ്? ലോജിക് ഉള്ളതാണ്, എവിഡൻസ് ഉണ്ട്, പ്രൂവ് ചെയ്തതാണ്, ടെസ്റ്റ് പ്രൂവ് ചെയ്തതാണ്, ടെസ്റ്റ് ചെയ്തതാണ്, വൈഡ്ലി അക്സെപ്റ്റ് ചെയ്തതാണ്. അതാണ് സയന്റിഫിക് മെത്തേഡ്. ഇനി steps in the scientific method. ഈ സയന്റിഫിക് മെത്തേഡ് വെറുതെ ചെയ്യാൻ പറ്റില്ലല്ലോ, ശാസ്ത്രീയമായ അറിവല്ലേ. അപ്പൊ അത് എങ്ങനെയാണ്? അതിന് കുറച്ച് സ്റ്റെപ്സ് ഉണ്ട്. ഫസ്റ്റ് എന്താന്ന് വെച്ചാൽ ഒരു തിയറി കാണും. എക്സിസ്റ്റ് ചെയ്യുന്ന ഒരു തിയറിയുടെ ബേസിലായിരിക്കണം നമുക്ക് ആ അറിവിനെ എന്ത് ചെയ്യാൻ പറ്റുന്നത്, പ്രൂവ് ചെയ്യാൻ പറ്റുന്നത്. അപ്പം അതിനുശേഷം എന്ത് വേണം? ഒരു റിസർച്ച് പ്രോബ്ലം ഐഡന്റിഫൈ ചെയ്യണം, കണ്ടുപിടിക്കണം, എന്താണ് പ്രോബ്ലം എന്ന് കണ്ടുപിടിക്കണം. എന്നിട്ട് നമുക്ക് ഹൈപ്പോത്തസിസ് ഫോർമുലേറ്റ് ചെയ്യണം. അത് ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഹൈപ്പോത്തസിസ് ആയിരിക്കണം. ഹൈപ്പോത്തസിസ് എന്ന് പറയുമ്പോൾ എന്താണ് കാരണം, ചിലപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം പറഞ്ഞാൽ അതിന്റെ കാരണം ഇന്നതാകാം എന്നുള്ളതാണ് ഹൈപ്പോത്തസിസ്. അതെന്തായിരിക്കണം? ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കണം, അല്ലാതെ വെറുതെ ലോജിക് ഇല്ലാത്ത ഒരു സ്റ്റേറ്റ്മെന്റ് ആവരുത്. ആ ടെസ്റ്റ് ചെയ്യാവുന്ന ഹൈപ്പോത്തസിസ് ഫോർമുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് വേണം? നമ്മുടെ പ്രോബ്ലംസിലുള്ള വേരിയബിൾസ് ഏതൊക്കെയാണ്, അതിന്റെ മെയിൻ വേരിയബിൾസ് ഏതൊക്കെയാണെന്ന് ഡിഫൈൻ ചെയ്യുകയും അതിനുശേഷം റിസർച്ച് ഡിസൈൻ ക്രിയേറ്റ് ചെയ്യുകയും വേണം. റിസർച്ച് ഡിസൈൻ ആണ് നമ്മളുടെ റിസർച്ച് സ്റ്റഡിയുടെ ബാക്ക് ബോൺ എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അതുകൊണ്ട് റിസർച്ച് ഡിസൈൻ എന്ത് വേണം, അവിടെ കറക്റ്റ് ആയിട്ട് ക്രിയേറ്റ് ചെയ്യണം. അതിനുശേഷമാണ് ഡേറ്റ കളക്ട് ചെയ്യാൻ തുടങ്ങുന്നത്. ഡേറ്റ കളക്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? സാമ്പിളിംഗ് ഉണ്ട്, അതിന് ടൂൾസും ടെക്നിക്സും എല്ലാം നമ്മൾ ഉപയോഗിക്കണം. ഈ ഡേറ്റ കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് വേണം? നൾ ഹൈപ്പോത്തസിസ്, അതായത് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കുന്ന സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, ഹൈപ്പോത്തസിസ്. ആ ഹൈപ്പോത്തസിസിനെ നെഗറ്റീവ് ആക്കിക്കൊണ്ട് എന്ത് വേണം? സ്റ്റാറ്റിസ്റ്റിക്കലി ടെസ്റ്റ് ചെയ്യണം. നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്കൽ മെത്തേഡ്സ് ഉപയോഗിച്ച് അത് ടെസ്റ്റ് ചെയ്യണം. നൾ ഹൈപ്പോത്തസിസ് ടെസ്റ്റ് ചെയ്യുമ്പോൾ അതിന്റെ ബേസിൽ എന്താണ്, അതിന്റെ റിസൾട്ടിന്റെ ബേസിൽ തിയറി കൺഫേം ചെയ്യാം. അതല്ലെങ്കിൽ എന്ത് ചെയ്യാം? റീഫോർമുലേറ്റ് ചെയ്യുകയോ റീടെസ്റ്റ് ചെയ്യുകയോ ചെയ്യണം. അതായത് നൾ ഹൈപ്പോത്തസിസ് റിജക്ട് ചെയ്യുന്നോ അക്സെപ്റ്റ് ചെയ്യുന്നോ അത് നോക്കണം. റിജക്ട് ചെയ്യുകയാണെങ്കിൽ അതനുസരിച്ച് മുന്നോട്ട് പോകണം, അക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ അതനുസരിച്ച് മുന്നോട്ട് പോകണം. ഇതാണ് സയന്റിഫിക് മെത്തേഡിന്റെ സ്റ്റെപ്സ്. തിയറി കൺഫേം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ റീഫോർമുലേറ്റ് ചെയ്യണം. ഒന്നെങ്കിൽ ഹൈപ്പോത്തസിസ് വീണ്ടും ചെയ്യേണ്ടി വരും, അതല്ലെങ്കിൽ ഹൈപ്പോത്തസിസിനെ വീണ്ടും ടെസ്റ്റ് ചെയ്യേണ്ടി വരും, റീടെസ്റ്റ് ചെയ്യേണ്ടി വരും. ഈ research as a source of knowledge, research എങ്ങനെയാണ് നോളജ് കിട്ടാനുള്ള ഒരു സോഴ്സായി മാറുന്നത്? Scientific research follows a rigorous process അല്ലെ? സയന്റിഫിക് റിസർച്ചിനൊരു പ്രോസസ് ഉണ്ട്, അതൊരു കറക്റ്റായ പ്രോസസ്സിലൂടെയാണ് പോകുന്നത്. റിസർച്ച് ഫൈൻഡിങ്സ് എന്തായിരിക്കണം? ടെസ്റ്റബിൾ നോളജ് ആണ്, റിലയബിൾ ആയിരിക്കണം.
റിസർച്ചിലൂടെ കിട്ടുന്ന ആ ഫൈൻഡിങ്സ് റിലയബിൾ ആണ്, ടെസ്റ്റ് ചെയ്ത നോളജ് ആയിരിക്കണം. Research is also a valid source of knowledge. Scientific method offers the most reliable path of knowledge. Scientific method ആണെന്ന് പറഞ്ഞില്ലേ, റിസർച്ചിലെ നോളജ് അറിയാൻ, നോളജ് ഉറപ്പിക്കാൻ പറ്റിയ അല്ലെങ്കിൽ ശരിയായ അറിവ് നേടാൻ പറ്റിയത് സയന്റിഫിക് മെത്തേഡാണ് നമ്മൾ ഡിസ്കസ് ചെയ്തു. റിസർച്ച് എന്തിന് ഹെൽപ്പ് ചെയ്യുന്നു? Validate, refine and expand our understanding. നമുക്ക് മനസ്സിലായ അറിവിനെ റിഫൈൻ ചെയ്യാനും എക്സ്പാൻഡ് ചെയ്യാനും വാലിഡേറ്റ് ചെയ്യാനും റിസർച്ച് സഹായിക്കുന്നു. അതാണ് ഗവേഷണത്തിന്റെ ഇമ്പോർട്ടൻസ്. നോളജ് ഒരു സോഴ്സ് ആയിട്ട് റിസർച്ച് വന്നത് അങ്ങനെയാണ്. Nature and conceptions of social reality. നമ്മുടെ സോഷ്യൽ റിയാലിറ്റി, സാമൂഹിക യാഥാർത്ഥ്യത്തിന്റെ നേച്ചറും കൺസെപ്ഷനും, സ്വഭാവവും ധാരണകളും എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. Human beings is always try to understand the world around them, അല്ലെ? നമുക്കറിയാം, നമ്മൾ മനുഷ്യരെ എപ്പോഴും എന്താണ് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ, മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. നമ്മുടെ ലോകം എങ്ങനെയാണ്, ചുറ്റിനുമുള്ള ലോകം എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ലോകത്തെ, സാമൂഹിക യാഥാർത്ഥ്യത്തെ നമുക്ക് എങ്ങനെ തിരിക്കാം? രണ്ടായിട്ട് തിരിക്കാം. ഫിസിക്കൽ എൻവയോൺമെന്റ് എന്നും സോഷ്യൽ എൻവയോൺമെന്റും. ഫിസിക്കൽ എൻവയോൺമെന്റ് നമുക്ക് അറിയാം, പ്രകൃതിദത്ത ജീവജാലങ്ങളും മനുഷ്യൻ നിർമ്മിച്ച വസ്തുക്കളും, ആർട്ടിഫാക്ട്സ്, ഹ്യൂമൻ മെയ്ഡ് ആർട്ടിഫാക്ട്സ്, അവയെല്ലാം കൂടി ഉൾപ്പെടുന്നതാണ് ഫിസിക്കൽ എൻവയോൺമെന്റ്. എന്നാൽ സോഷ്യൽ എൻവയോൺമെന്റ് എന്ന് പറയുന്നത് മനുഷ്യരെ ഇന്ററാക്ട് ചെയ്യുന്ന സൊസൈറ്റിയാണ്, സൊസൈറ്റി സ്ട്രക്ചേഴ്സ് ആണ് നമ്മളുടെ സോഷ്യൽ എൻവയോൺമെന്റ് എന്ന് പറയുന്നത്. അപ്പൊ ഈ പറയുന്ന സാമൂഹിക പരിസ്ഥിതിയാണ്, സോഷ്യൽ എൻവയോൺമെന്റ് ആണ് എന്ത്? സോഷ്യൽ റിയാലിറ്റി, സാമൂഹിക യാഥാർത്ഥ്യം. ഈ സോഷ്യൽ എൻവയോൺമെന്റും ഹ്യൂമൻ ബിലീഫ്സും എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നത് നമുക്ക് നോക്കാം. സോഷ്യൽ എൻവയോൺമെന്റ് എന്ന് പറയുന്നത് സാമൂഹ്യ പരിസ്ഥിതി, അതില് മനുഷ്യരുടെ വിശ്വാസങ്ങൾ എങ്ങനെയാണ്, അവരുടെ വിശ്വാസങ്ങളും മൂല്യങ്ങളും ലോക കാഴ്ചപ്പാടുകളും എല്ലാം എന്താണ് നമ്മളുടെ സോഷ്യൽ റിയാലിറ്റിയെ, സാമൂഹിക യാഥാർത്ഥ്യത്തെ ഷേപ്പ് ചെയ്യുന്നുണ്ട്. അതാണ് നമ്മളെ രൂപപ്പെടുത്തുന്നത്. അതെങ്ങനെ ഡിഫർ ആകാം മറ്റുള്ളതിൽ നിന്ന്? കൾച്ചറലി ഡിഫർ ആകാം. അതായത് ഇന്ത്യൻസും എസ്കിമോസും തമ്മിലുള്ള കൾച്ചർ ഡിഫറെന്റ് ആണ്. പിന്നെയോ ടൈം പീരീഡ്സ്, കാലഘട്ടം അനുസരിച്ച് ഡിഫറൻസ് വരാം. അങ്ങനെ ചേഞ്ചും വരാം. കൾച്ചർ ഒരു സാമൂഹിക യാഥാർത്ഥ്യത്തിൽ ജീവിക്കുന്ന എല്ലാവർക്കും ഒരേ കൾച്ചറും ഒരേ രീതിയും ഒരേ മാനസിക ബോധവുമായിരിക്കും ഉള്ളത്. എന്നാൽ അത് വേറൊരു കൾച്ചറിലേക്ക് പോകുമ്പോൾ മാറ്റം സംഭവിക്കുന്നു. അതാണ് കൾച്ചറും ടൈം പീരീഡ്സും ഒക്കെ സോഷ്യൽ റിയാലിറ്റിയെ ബാധിക്കുന്നത് അങ്ങനെയാണ്. Everyone believes their own perspective is correct. ഒരു കൾച്ചറിലുള്ളവർ വിചാരിക്കുന്നു അവരുടെ കൾച്ചർ, അവരുടെ പെർസ്പെക്റ്റീവ്, അവരുടെ കാഴ്ചപ്പാട് എന്താണ്, കറക്റ്റ് ആണ്, അതാണ് ശരിയെന്ന്. എന്നാൽ മറ്റുള്ള ഒരാൾക്ക് നോക്കുമ്പോൾ എന്ത് ചെയ്യുന്നു? അത് തെറ്റാണെന്നോ അത് മൂഢത്വമാണെന്നും വിചാരിക്കുന്നു. അവിടെയാണ് വ്യത്യാസം വരുന്നത്. കൺസെപ്ഷൻസ് ഓഫ് സോഷ്യൽ റിയാലിറ്റി, ധാരണകൾ എങ്ങനെയാണ്? സോഷ്യൽ റിയാലിറ്റിയുടെ ധാരണകൾ മെയിനായിട്ട് രണ്ട് കാഴ്ചപ്പാടുകളാണ്, ടു പെർസ്പെക്റ്റീവ്സിലൂടെയാണ് വരുന്നത്. ഒന്ന് ഒബ്ജക്റ്റീവിസ്റ്റിന്റെ ധാരണകളും സബ്ജക്റ്റീവിസ്റ്റിന്റെ ധാരണ. ഒബ്ജക്റ്റീവിസ്റ്റ് എന്ന് പറയുന്നത് പ്രകൃതിദത്തമായിട്ട് എങ്ങനെയാണോ അതിനെ ആണ് പറയുന്നത്. എന്നാൽ സബ്ജക്റ്റീവിസ്റ്റ് അങ്ങനെയല്ല, അവര് ശാരീരിക പരിസ്ഥിതിയെ സാമൂഹ്യ പരിസ്ഥിതിയെ അവർ കാണുന്നുണ്ട്. ഒബ്ജക്റ്റീവിസ്റ്റിനേക്കാൾ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ് സബ്ജക്റ്റീവിസ്റ്റ് എന്ന് പറയുന്നത്. Objectivist independent of human perception, our independent ആണ്.
അവർക്ക് കോൺഷ്യസ്നെസ് ഇല്ല. സബ്ജക്റ്റിവിസ്റ്റിന് എന്താണ്? കോൺഷ്യസ്നെസ് ഉണ്ട്, ഷേപ്ഡ് ബൈ ഹ്യൂമൻ കോൺഷ്യസ്നെസ്. അവർക്കൊരു ബോധമുണ്ട് എങ്ങനെയാണ് എന്നുള്ളത്. മെയിൻ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ആനയെ കണ്ട അന്ധന്റെ കൂട്ടാണ്. അതായത് സബ്ജക്റ്റിവിസ്റ്റ് എന്ന് പറയുന്നത് ആദ്യം ഒരു ആനയെ കണ്ട അന്ധൻ പറയുന്നു ആനയുടെ കാൽ തൂണ് പോലെയാണ്, അതുകൊണ്ട് ആന തൂണാണ്. എന്നാൽ അടുത്ത ആള് പറയുന്നു ആനയുടെ വാൽ പിടിച്ചിട്ട് ചൂല് പോലെയാണ്, അതുകൊണ്ട് ആന ചൂലാണെന്ന്. അതുകൊണ്ട് അതുപോലെയാണ് നമ്മുടെ സബ്ജക്റ്റീവ്സിന്റെ കൺസെപ്ഷൻ എന്ന് പറയുന്നത്. അവരുടെ ധാരണ അങ്ങനെയാണ്. എന്നാൽ ഒബ്ജക്റ്റീവിസ്റ്റ് അങ്ങനെയല്ല. അത് നിരീക്ഷിച്ച് പരീക്ഷിച്ച് അവർക്കൊരു അറിവുണ്ട്, അത് പാരമ്പര്യമായി കിട്ടിയതുമാകാം, അവർക്കൊരു അറിവുണ്ട്. അതാണ് objectivist. Similar to physical reality, എങ്ങനെയാണോ അങ്ങനെ തന്നെ, whether we perceive it or not. Discover universal law of society. നമ്മുടെ തിയറീസ് ഒക്കെ വരുന്നത് ഒബ്ജക്റ്റിവിസ്റ്റിന്റെ ഒരു കാഴ്ചപ്പാടിലൂടെ. Comparable to natural sciences, natural സയൻസിനെ comparable ചെയ്ത്. എന്നാൽ സബ്ജക്റ്റിവിസ്റ്റിന്റെ കൺസെപ്ഷൻ എന്ന് പറയുന്നത് ഫിസിക്കൽ വേൾഡും സോഷ്യൽ വേൾഡും ഉണ്ട്. ശാരീരിക യാഥാർത്ഥ്യവും എന്താണ് സാമൂഹിക യാഥാർത്ഥ്യത്തെ അവര് ഉൾക്കൊള്ളുന്നുണ്ട്. Social reality is dynamic and ever changing. അവർ പറയുന്ന എന്നും ചേഞ്ച് ചെയ്യുന്നതാണ്, അതൊരു സ്റ്റിൽ അല്ല, എപ്പോഴും നിലനിൽക്കുന്ന ഒന്നല്ല. Emphasise individual differences and interpretations. Individual ഡിഫറൻസിനും ഇന്റർപ്രിട്ടേഷനും ഒക്കെ അവര് എംഫസൈസ് കൊടുക്കുന്നു. അപ്പൊ ഒബ്ജക്റ്റീവ്സിനെയും സബ്ജക്റ്റീവിസ്റ്റിനെയും ജസ്റ്റ് വൺ വേർഡിൽ കൊടുത്തിരിക്കുകയാണ്. ഒബ്ജക്റ്റീവിസ്റ്റ് യൂണിവേഴ്സൽ ആണ്, സയന്റിഫിക് ആണ്, സ്ട്രക്ചേർഡ് ആണ്, പ്രീ ഡിറ്റർമിൻഡ് ആണ്, മെക്കാനിക്കൽ ആണ്. അവരുടെ സയന്റിഫിക് നോളജ് ഒക്കെ ഉണ്ട് അവർക്ക്. എന്നാലും സബ്ജക്റ്റീവിസ്റ്റ് എന്ന് പറയുന്നത് പേഴ്സണൽ ആണ്, ഡൈനാമിക് ആണ്, ഇന്റർപ്രിറ്റീവ് ആണ്, ഫ്രീ വില്ലാണ്, കോൺഷ്യസ്നെസ് ആണ്. അവർ കോൺഷ്യസ്നെസ്സിനാണ് മുൻതൂക്കം കൊടുക്കുന്നത്. അതേപോലെ ഒബ്ജക്റ്റീവ്സിന്റെ മെത്തേഡ്സ്, റിസർച്ച് മെത്തേഡ് എന്ന് പറയുന്നത് experimental approach, controlled environments, focused on similarities and generalisation. അതിൽ നിന്ന് തന്നെ മനസ്സിലായി എക്സ്പെരിമെന്റൽ അപ്രോച്ച് എന്ന് പറയുമ്പോൾ എക്സ്പെരിമെന്റ്സിലൂടെയാണ് അവർ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. പിന്നെ എൻവയോൺമെന്റ്സ് കൺട്രോൾഡ് ആണ്. ഇത് ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ് നമ്മളുടെ സബ്ജക്റ്റിവിസ്റ്റിന്റെ റിസർച്ച് മെത്തേഡ്സ് എന്ന് പറയുന്നത്. എത്തനോഗ്രാഫിക് സ്റ്റഡീസ്, അതായത് സോഷ്യൽ സയൻസിന്റെ സ്റ്റഡീസ് നടക്കുന്ന, റിസർച്ച് സ്റ്റഡീസ് നടക്കുന്നതാണ് എത്തനോഗ്രാഫിക് സ്റ്റഡീസ്. നാച്ചുറൽ ആണ്, അവർ അൺകൺട്രോൾഡ് എൻവയോൺമെന്റ്സ് ആണ്, അവിടെ കൺട്രോൾ ചെയ്യുന്നില്ല, എങ്ങനെയാണോ ലോകം അങ്ങനെ വിട്ടുകൊണ്ടാണ്, അതിൽ ചിന്തിച്ചുകൊണ്ടാണ് അവര് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. Focus on uniqueness and meaning, അർത്ഥത്തെയും യുണീക്നെസ്സിനെ അവര് ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഇതാണ് ഇവരുടെ റിസർച്ച് മെത്തേഡ്സ് എന്ന് പറയുന്നത്. ഇത്രയാണ് ഈ ഒരു പാർട്ട് 1-ൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന്റെ ബാക്കി ഭാഗം പാർട്ട് 2-ൽ ഉണ്ടാകുന്നതാണ്. Thank you.